മൂന്നാമത് അന്താരാഷ്ട്ര ആയുഷ് സമ്മേളനത്തിനും പ്രദർശനമേളയ്ക്കും ദുബായിൽ തുടക്കമായി. ഇന്ത്യയുടെ പാരമ്പര്യ ചികിത്സാ രീതികളെ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന മേളയുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി പ്രതാപ് റാവു ജാദവ് നിർവഹിച്ചു. ആദ്യ ദിനം തന്നെ പതിനായിരക്കണക്കിന് സന്ദർശകരാണ് മേളയിലെത്തിയത്.
ആയുർവേദം, യോഗ, നാച്ചുറോപ്പതി, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നിവയുടെ ആഗോള പ്രചാരണം ലക്ഷ്യമാക്കിയാണ് മൂന്നാമത് അന്താരാഷ്ട്ര ആയുഷ് സമ്മേളനത്തിനും പ്രദർശനമേളയ്ക്കും ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ തുടക്കമായിരിക്കുന്നത്. കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിന്റെയും ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെയും പിന്തുണയോടെ സയൻസ് ഇന്ത്യ ഫോറവും വേൾഡ് ആയുർവേദ ഫൗണ്ടേഷനും ചേർന്നാണ് മൂന്നാമത് അന്താരാഷ്ട്ര ആയുഷ് കോൺഫറൻസ് ആൻഡ് എക്സിബിഷൻ 2026 സംഘടിപ്പിക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി പ്രതാപ് റാവു ജാദവ് നിർവഹിച്ചു. കേന്ദ്ര ആയുഷ് മന്ത്രാലയം സെക്രട്ടറി വൈദ്യ രാജേഷ് കൊട്ടേച്ച, യുഎഇയിലെ ഇന്ത്യൻ സ്ഥാനപതി ദീപക് മിത്തൽ, ദുബായ് ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഹിസ്റ്റോറിക് മൂമെന്റ് ആണിത്. ഇത്രയും വലിയൊരു ആയുഷ് ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. But that is expected. ഓരോ എക്സിബിഷനും അല്ലെ ഓരോ കോൺഫറൻസ് വരുമ്പോഴും ഓരോ ഇവൻറ്റ് വരുമ്പോഴും അത് വലുതായിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. And we are very happy that ഇത്രയും വലിയൊരു ഇതിൽ it has come to such a state that delegation നിർത്തി വെക്കേണ്ടി വന്നു, പേപ്പേഴ്സ് നിർത്തി വെക്കേണ്ടി വന്നു, എക്സിബിഷൻ ഹാൾസ് മുഴുക്ക ഫുള്ളായിട്ട് 10 പേരോളം വെളിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ അത്രയ്ക്ക് വലിയൊരു സ്കെയിലാണിത്. And full credit to all the people who have worked behind this, especially from India. Ministry of Ayush നന്നായിട്ട് പുഷ് ചെയ്തിട്ടുണ്ട്.
35-ലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള 1500-ലേറെ ആയുഷ് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 31 അന്താരാഷ്ട്ര പ്രഭാഷകർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ആയുഷ് ആശുപത്രികൾ, ക്ലിനിക്കുകൾ, ഫാർമസ്യൂട്ടിക്കൽ നിർമ്മാതാക്കൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ 45-ലേറെ പ്രദർശന സ്റ്റോളുകളാണ് സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്. ആയുഷ് സമ്പ്രദായത്തെക്കുറിച്ചുള്ള ചൊവ്വാഴ്ച വരെ നടക്കുന്ന മേളയിൽ അരലക്ഷത്തോളം സന്ദർശകരെയാണ് പ്രതീക്ഷിക്കുന്നത്. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.